ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇട്ട കമൻറ്റിനുള്ള റിപ്ലൈ ആണ് ഞാൻ തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് കമൻറ്റ് വന്നിട്ടുള്ളത് സൂപ്പർ എന്നും പറഞ്ഞ് കമൻറ്റാണ് വന്നേക്കുന്നത്. ആ കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് ഒരു ഹാർട്ടിൻ്റെ ചിത്രമാണ്. ആ ഹാർട്ടിൻ്റെ ചിത്രം ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് മൂന്ന് സ്മൈലിൻ്റെ ചിത്രമാണ്. എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ എന്തെങ്കിലും കോമഡി ഉണ്ടായിരിക്കണം, അത് കണ്ടിട്ട് ചിരിച്ചിട്ട് കമൻ്റ് ഇട്ടതാന്ന് തോന്നുന്നു. എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റും ഒരു ചിരിക്കുന്ന മൂന്ന് സ്മൈലി ഇട്ടിട്ടുള്ള കമൻറ്റാണ്. എനിക്ക് തോന്നുന്നു ആ എസ് എൽ സി റിയാക്ഷൻ വീഡിയോയിൽ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. ആ എസ് എൽ സി ജയിച്ചപ്പോഴുള്ള ഹാപ്പിനെസ് കണ്ടിട്ട് എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് എസ് എൽ സി അല്ല കുട്ടി, എസ് എസ് എൽ സി ആണ്. അതായത് ഞാൻ ഈ S L C reaction video എന്നും പറഞ്ഞായിരുന്നു ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എസ് എൽ സി അല്ല എസ് എസ് എൽ സി ആണെന്ന് എനിക്ക് മനസ്സിലായത്. എന്തായാലും തിരുത്തി തന്നതിന് നന്ദിയുണ്ട്. എന്തായാലും ഈ കമൻറ്റിനും ഈ കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അതുപോലെ തിരുത്തി തരാൻ കാണിച്ച മനസ്സിനും നന്ദിയുണ്ട്. I like you, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് ആ കമൻറ്റ് ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്, ഞാനിപ്പോൾ വരാം. ഓക്കെ, അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത കമൻറ്റിലേക്ക് പോവാം. കൊള്ളാം, പിന്നെ കണ്ണ് ഇങ്ങനെ ജനിച്ചപ്പോൾ തൊട്ടേ ഉണ്ടായിരുന്നതോ? കളിയാക്കിയതല്ല, അങ്ങനെയെങ്കിൽ you look pretty. എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് സത്യസന്ധമായ മുഖം എന്നതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. കമൻറ്റിലേക്ക് പോവാം. Your smile kill my heart. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ചിരി എൻ്റെ ഹൃദയം കൊന്നു.
അപ്പോൾ എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോകാം. അടുത്ത കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് കൈയുടെ ചിത്രമാണ്. എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ഹാർട്ടും മൂന്ന് സ്മൈലിയാണ് ഇട്ടേക്കുന്നത്. എന്തായാലും ഈ മൂന്ന് ഹാർട്ടും മൂന്ന് സ്മൈലി ഇട്ടേക്കുന്ന വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് മൂന്ന് സ്മൈലിയും രണ്ട് ഹാർട്ടുമാണ് വന്നേക്കുന്നത്. ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് കുറേ ചിരിക്കുന്ന സ്മൈലീസ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ ചിരിക്കുന്ന സ്മൈലീസ് ഇട്ട വ്യക്തി ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ വീഡിയോയിൽ എന്തെങ്കിലും കോമഡി ആയിട്ടുള്ള രംഗങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കണം ആ വ്യക്തി ചിരിക്കുന്ന സ്മൈലി ഇട്ടത്. എന്തായാലും ആ ചിരിക്കുന്ന സ്മൈലി ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത comment nice video, nice video എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത വീഡിയോ സോറി അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഒരു ഹാർട്ടിൻ്റെ കമൻ്റാണ് വന്നേക്കുന്നത്. എന്തായാലും ആ ഹാർട്ടിൻ്റെ കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് ഒരു കൈയുടെ ചിത്രവും രണ്ട് ഹാർട്ടുമാണ്. എന്തായാലും ആ കൈയുടെ ചിത്രവും രണ്ട് ഹാർട്ടും ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്തത് അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റും ചിരിക്കുന്ന സ്മൈലീസ് ഇട്ടിട്ടുള്ള കമൻറ്റാണ്. എന്തായാലും ആ ചിരിക്കുന്ന കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ ആ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ചിരിക്കുന്ന രംഗങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കണം ആ വ്യക്തി ചിരിച്ചിട്ടുള്ള കമൻ്റ് ഇട്ടത്. എന്തായാലും ആ ചിരിച്ചിട്ടുള്ള കമൻ്റ് ഇട്ട വ്യക്തിക്ക് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോകാം. അടുത്ത കമൻറ്റ് നാല് കൈയുടെ ചിത്രങ്ങളാണ്. എന്തായാലും ആ നാല് കൈയുടെ ചിത്രങ്ങളിട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റിൽ മൂന്ന് ചിരിക്കുന്ന സ്മൈലീസ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ ചിരിക്കുന്ന സ്മൈലീസ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. എനിക്ക് തോന്നുന്നു അതിനകത്ത് എന്തെങ്കിലും കോമഡീസ് ആയിട്ടുള്ള രംഗങ്ങളുണ്ടാവും, അതുകൊണ്ടായിരിക്കണം ആ വ്യക്തി ചിരിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് വന്നിരിക്കുന്നത് മൂന്ന് ഹാർട്ടിൻ്റെ ചിത്രങ്ങളാണ്. എന്തായാലും ആ മൂന്ന് ഹാർട്ടിൻ്റെ ചിത്രങ്ങളിട്ട വ്യക്തിക്കും നന്ദിയുണ്ട്.
അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, തിരിച്ചും ചെയ്യണം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചേച്ചി, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തിരിച്ചും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കും നന്ദിയുണ്ട്. അതുപോലെ മറ്റേ മൂന്ന് ഹാർട്ടിൻ്റെ ചിത്രമിട്ട ചേച്ചി ഇത്താക്കും അല്ലെങ്കിൽ ചേച്ചിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് ഒരു കൈയുടെ ചിത്രമാണ്. എന്തായാലും ആ കൈയുടെ ചിത്രം ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്തത് keep it up, keep it up എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട ആൾക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് ഹായ്, ഹലോ ഹലോ. എന്തായാലും ഹായ് എന്ന് കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അതുപോലെ കീപ് it up എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട വ്യക്തിക്കും അതുപോലെ മുകളിൽ കൈയുടെ ചിത്രമിട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഹായ് മോളെ, സുഖമായിരിക്കുന്നോ? സുഖമായിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നു, സുഖമായിരിക്കുന്നു. ഓക്കെ, അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഹായ് മോളെ, super video, thank you, thank you so much. അടുത്ത വീഡിയോയിലേക്ക്, അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഗുഡ് എന്നും പറഞ്ഞ് കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അതുപോലെ മുകളിൽ ഹായ് മോളെ സുഖമായിരിക്കുന്നോ, സൂപ്പർ വീഡിയോ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട ചേട്ടനും അതുപോലെ ഗുഡ് എന്നും പറഞ്ഞ് കമൻ്റ് ഇട്ട ചേട്ടനും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോകാം. അടുത്ത കമൻറ്റ് ഒരു സ്മൈലിയും ഒരു ഹാർട്ടുമാണ് വന്നേക്കുന്നത്. എന്തായാലും ആ കമൻ്റ് ഇട്ട ചേട്ടനും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് വന്നിരിക്കുന്നത് ഒരു ഗുഡ് എന്ന് പറഞ്ഞ കമൻ്റ് ആണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ആ ഗുഡ് എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ട ചേട്ടനും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് ഒരു സ്മൈലിയും അതുപോലെ ഒരു ഹാർട്ടുമാണ്. ആ സ്മൈലിയും ഒരു ഹാർട്ടും ഇട്ട ചേട്ടനും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് വന്നിരിക്കുന്നത് ഹലോ ഹായ്. എന്തായാലും ഹലോ എന്ന് കമൻ്റ് ഇട്ട ചേട്ടനും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. ഹേയ് ഹേയ് എന്ന് പറഞ്ഞ വാക്കും കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ആ കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റിലേക്ക് പോവാം. നൈസ് നൈസ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അതുപോലെ അടുത്ത കമൻറ്റിലേക്ക് പോവാം. അടുത്ത കമൻറ്റ് ഒരു കൈയുടെ ചിത്രമാണ്. എന്തായാലും ആ കൈയുടെ ചിത്രം ഇട്ട വ്യക്തിക്കും നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് ഗുഡ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട വ്യക്തിയാണ്, ആ വ്യക്തിക്കും നന്ദിയുണ്ട്. എന്തായാലും.